ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമാ നടന്മാരെ അറസ്റ്റ് ചെയ്തതുകൊണ്ട്, അവരെ കാരാഗൃഹത്തിലാക്കിയതുകൊണ്ട് കേരളത്തിലെ സിനിമാ മേഖലയിലെയോ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലെയോ അവസാനം കുറിക്കാൻ പോകുന്നില്ല. കാരണം അത് ഏതെങ്കിലും വ്യക്തികളുടെ പ്രശ്നം കൊണ്ട് ഉണ്ടായിത്തീരുന്ന ഒന്നല്ല എന്നെല്ലാവർക്കും അറിയാം. സിനിമയിൽ ഇപ്പോൾ പ്രശ്നവൽക്കരിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, സ്ത്രീകൾക്ക് പ്രയാസമേൽക്കുന്നു, സിനിമാ നടിമാരായ സഹോദരിമാർക്ക് പ്രശ്നങ്ങളേൽക്കുന്നു എന്ന കാര്യം അത് സിനിമയിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല. സമൂഹത്തിൻ്റെ നാനാദിക്കിലും സ്ത്രീകൾ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്, അതിക്രമങ്ങൾ നേരിടുന്നുണ്ട്, ലൈംഗിക അതിക്രമങ്ങൾ അവർക്കെതിരെ നടക്കുന്നുണ്ട് എന്നതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ സിനിമാ മേഖലയിൽ എന്തുകൊണ്ട് ഇത്ര വലുതായി പ്രശ്നവൽക്കരിക്കപ്പെടുന്നു, ഇത്ര വലുതായി അതിനെ അവതരിപ്പിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീ പുരുഷ സംഗമങ്ങൾ ധാരാളം അധികൃതമായി നടക്കുന്ന ഒരു മേഖല അതാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം സംഗമിക്കുന്നത് പോലെ, അഥവാ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാർ, നടീനടന്മാർ പരസ്പരം സംഗമിക്കുന്നത് പോലെ, അവർ പരസ്പരം സ്വാതന്ത്ര്യം എടുക്കുന്നത് പോലെ, അവർ പരസ്പരം ഇടപഴകുന്നത് പോലെ അടുത്തിടപഴകുന്ന മറ്റൊരു മേഖലയും ഇല്ല. ഇത് പറയുന്നത് സിനിമ ഒരു തൊഴിൽ മേഖലയാണ് എന്ന അർത്ഥത്തിലാണ്. മറ്റു ധാരാളം തൊഴിൽ മേഖലകളും ആദ്യം നമ്മൾ പറഞ്ഞ പോലെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലും ആയി സ്ത്രീകളും പുരുഷന്മാരും പലയിടത്തും ജോലികളിൽ ഏർപ്പെടുന്നുണ്ട്, ഇടപഴകുന്നുണ്ട്, അവിടെങ്കിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സിനിമാ മേഖലയിലെ അല്ലെങ്കിൽ നടീനടന്മാർ ഇടപഴകുന്ന സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിൻ്റെ കാരണം അവിടെ മറ്റുള്ള മേഖലകളിൽ എടുക്കുന്ന സ്വാതന്ത്ര്യത്തെക്കാൾ വലിയ സ്വാതന്ത്ര്യം നടീനടന്മാർ പരസ്പരം ഇടപഴകുന്നതിൽ എടുക്കുന്നു, അവിടെയുള്ള സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടപഴകുന്നതിൽ എടുക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്ത്രീകളും പുരുഷന്മാരൊന്നും തീരെ ഇടപഴകാതെ ഒരു പരിഷ്കൃത യുഗത്തിൽ എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുക? സ്ത്രീയെ കണ്ടാൽ പുരുഷനും പുരുഷനെ കണ്ടാൽ സ്ത്രീയും മുഖം തിരിച്ച് കണ്ണ് തിരിച്ച് കടന്ന് കളയണമെന്നാണോ താങ്കൾ പറയുന്നത് എന്ന്?
ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പായി സ്ത്രീകൾ ഇത്രമേൽ പ്രയാസങ്ങൾ അനുഭവിക്കാൻ കാരണമായ, സ്ത്രീകൾ ഇത്രത്തോളം അതിക്രമങ്ങൾക്ക് വിധേയമാകാൻ കാരണമായ ചില പശ്ചാത്തലങ്ങൾ നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും. നമ്മൾക്കറിയാം, സ്ത്രീകളെ വെച്ചുകൊണ്ട്, സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കച്ചവട തന്ത്രം മെനയാൻ നല്ലൊരു ലോബി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീയെ മുമ്പിൽ വെച്ചാൽ സ്ത്രീയെ കണ്ട് കച്ചവട സ്ഥാപനത്തിൽ കയറി വരുന്ന പുരുഷ ഉപഭോക്താക്കൾ സ്ത്രീയുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി ആ സ്ഥലത്തേക്ക് ഇടപഴകാൻ വേണ്ടി മോഹത്തോടെ എത്തിച്ചേരുന്ന ആണുങ്ങൾ, അതൊരു പ്രവണതയാണ്. സ്ത്രീയോട് പുരുഷനുള്ള ഒരു പ്രകൃതിപരമായ പ്രവണതയാണ്. നേരെ മറിച്ച് അതേ ഒരു പ്രവണത പുരുഷനോട് സ്ത്രീക്ക് പ്രകൃതിയിൽ ഇല്ലതാനും. സ്ത്രീയോട് പുരുഷൻ്റെ മനസ്സിൽ തോന്നുന്ന ആകർഷകത്വ സ്വഭാവത്തിലുള്ള ഒരു തരം മാനസിക പ്രവണതയെ കൃത്യമായി ചൂഷണം ചെയ്തുകൊണ്ട് ഒരു കച്ചവട ലോബി അല്ലെങ്കിൽ ഒരു അപരിഷ്കൃത ശൈലിയിൽ, ആ വിഷയത്തിൽ അപരിഷ്കൃതം തന്നെയാണ്, അപരിഷ്കൃത ശൈലിയിൽ സമൂഹത്തെ ചൂഷണം ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യാനും ശ്രമിക്കുന്ന ഒരു സംഘമുണ്ട്. അവരാണ് സ്ത്രീക്ക് ആകർഷകത്വം, സ്ത്രീക്ക് പ്രകൃതിപരമായുള്ള ആകർഷകത്വം അത് വലുതായി പ്രകടിപ്പിക്കാനും അതിനെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ നേടാനും ഉള്ള ഒരു അവസ്ഥയിലേക്ക് വിഷയങ്ങൾ എത്തിച്ചത്. അതിന് സ്ത്രീകൾക്ക് കാശുണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്ക് ബിസിനസ്സായ ആ രംഗത്തേക്ക് കടന്നു വരാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെ പറഞ്ഞു പറ്റിക്കുകയും ആ ഒരു പറ്റിക്കൽ പരിപാടിയാണല്ലോ മോഡലിംഗ് രംഗത്തും ഫാഷൻ രംഗത്തൊക്കെ ഉള്ളത്, സിനിമാ രംഗത്തും അതൊക്കെ തന്നെയാണുള്ളത്, നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ആകർഷകത്വ മനോഭാവം, പുരുഷന് സ്ത്രീയോടുള്ള ഒരു അല്പം മുന്നിട്ട് നിൽക്കുന്ന ആകർഷക സ്വഭാവം, നേരെ മറിച്ച് പുരുഷന് സ്ത്രീയോടില്ലാത്ത ആകർഷക സ്വഭാവം, ആ ഒരു ആകർഷക സ്വഭാവമുണ്ട് പുരുഷന് സ്ത്രീയോടുള്ള ആ ആകർഷക സ്വഭാവത്തെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത സമൂഹത്തിൽ കാലങ്ങളായി ആണ്ടുകളായി നിലനിൽക്കുന്നതാണ്. സ്ത്രീയെ വെച്ച് കാര്യം നേടുക, പെണ്ണൊരുപ്പെട്ടാൽ എന്ന പ്രയോഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? പെണ്ണൊരുപ്പെട്ടാൽ പലതും നടക്കും. ആണൊരുപ്പെട്ടാൽ നടക്കാത്തത് പലതും പെണ്ണൊരുപ്പെട്ടാൽ നടക്കും.
നടന്നിട്ടില്ലെങ്കിൽ നടത്തും എന്ന് നമ്മൾക്കത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, കൂടുതൽ വിശദമായി പറയേണ്ട ആവശ്യമില്ല. ആ ഒരു അവസ്ഥ നിലവിലുണ്ട് സമൂഹത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ. ആ ഒരു കാര്യം മുമ്പിൽ വെക്കുമ്പോഴാണ് സ്ത്രീയെ കാണുമ്പോൾ സ്ത്രീയെ ഏതു രീതിയിൽ കാണണം, പെണ്ണിനെ കാണുമ്പോൾ പെണ്ണിനോട് ഏതു രീതിയിൽ പെരുമാറണം എന്ന് പഠിക്കാത്ത സമൂഹം, പെണ്ണിനെ കാണുമ്പോൾ കാശ് കൊടുത്താൽ അവളെ കിട്ടും എന്ന് തെറ്റായി പഠിച്ചു പോയ പുരുഷന്മാർ, ഏത് പെണ്ണും നമുക്ക് അവൈലബിൾ ആകും എന്ന് മോശമായി മനസ്സിലാക്കുന്ന പുരുഷ സമൂഹം, ഒരു പെണ്ണ് കൃത്യമായി അത്യാവശ്യം അലങ്കാരത്തോടെ വസ്ത്രം ധരിച്ചിറങ്ങിയാൽ അവൾ എനിക്കുള്ളതാണ് എന്ന് മോഹിക്കുന്ന പുരുഷ വിഭാഗം, അല്ലെങ്കിൽ പെണ്ണെന്നാൽ ആകർഷിക്കാൻ ഉള്ളതും പുരുഷനെന്നാൽ അങ്ങോട്ട് കയറി ചെന്ന് പിടിക്കാനുള്ളതുമാണ് എന്ന രീതിയിലൊക്കെയുള്ള മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. ആ മനോഭാവത്തെയാണ് നമുക്ക് നുള്ളിക്കളയേണ്ടത്. അപ്പോൾ ഈ ഒരു മനോഭാവം വളർന്നു വരുന്നിടത്താണ് നേരത്തെ നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഉയർന്നു വരുന്നത്, മുഖം തിരിക്കേണ്ടതുണ്ടോ എന്ന്. അതെ, ചില ഘട്ടങ്ങളിൽ കണ്ടില്ല ഭാവം നടിക്കാൻ സാധിക്കണം. കണ്ടതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും നോക്കുന്നത്. നോക്കി മനസ്സിരുത്തി നോക്കി നോക്കിക്കൊണ്ടാണല്ലോ തൊട്ടാലെന്താണെന്ന് വിചാരിക്കുന്നത്. തൊട്ട് തൊട്ട് തൊട്ടാണല്ലോ, തൊട്ടുരുമിക്കൊണ്ടും സ്പർശിച്ചുകൊണ്ടുമാണല്ലോ പിന്നീട് കൈവരിക്കാൻ ശ്രമിക്കുന്നത്. ഒരു മൊഴി ഓർക്കുകയാണ്, ദർശനം സ്പർശനത്തിലേക്കും സ്പർശനം ധ്വംസനത്തിലേക്കും എത്തിച്ചേരുമെന്ന്. സ്ത്രീയുടെ വിഷയത്തിൽ അത് വളരെയധികം യാഥാർത്ഥ്യമായി അനുഭവപ്പെടുന്നുമുണ്ട്. അപ്പോൾ സ്ത്രീ സമൂഹത്തോട് മുഖം തിരിഞ്ഞു നിൽക്കണമെന്നല്ല, സ്ത്രീ സമൂഹത്തോട് മാന്യമായി പെരുമാറാൻ പുരുഷ സമൂഹം പഠിക്കേണ്ടിയിരുന്നു, അവരാ പരിശീലനം നേടേണ്ടിയിരുന്നു. ആ പരിശീലനം നേടാതെ കണ്ണടച്ചു പിടിക്കേണ്ടിടത്ത് അടച്ചു പിടിക്കാതെ, മാറി നിൽക്കേണ്ടിടത്ത് മാറി നിൽക്കാതെ, അമിത സ്വാതന്ത്ര്യമെടുത്ത് ജോലിയിടത്തിലും സിനിമാ മേഖലയിലും മറ്റു പൊതുമേഖലയിലുമൊക്കെ അമിത സ്വാതന്ത്ര്യമെടുത്ത് ഇടപഴകാൻ ശ്രമിച്ചപ്പോൾ തുടങ്ങിയപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിലാണ് സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾ വർദ്ധിച്ചു വന്നത്. ആ കയ്യേറ്റങ്ങൾക്ക് നേരത്തെ നാം പറഞ്ഞതുപോലെ കയ്യേറാൻ പോകുന്ന ആളുകളെ കയ്യാമം വെച്ചതുകൊണ്ട് യാതൊരു കാര്യവും കിട്ടാൻ പോകുന്നില്ല. സമൂഹത്തിൻ്റെ മനോഭാവം മാറേണ്ടതുണ്ട്. സ്ത്രീക്ക് അർഹമായ സ്ഥാനം വകവെച്ചു കൊടുക്കുന്ന പുരുഷ സമൂഹമായി നമ്മൾ മാറേണ്ടതുണ്ട്. സ്ത്രീയെ ബഹുമാനിക്കുന്ന സമൂഹമായി നമ്മൾ മാറേണ്ടതുണ്ട്. സ്ത്രീക്ക് സ്ത്രീയുടേതായ അവകാശങ്ങളും അവളുടേതായ സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറും ആകർഷക യന്ത്രം മാത്രമല്ല സ്ത്രീയെന്ന് പുരുഷ സമൂഹം മനസ്സിലാക്കണം. അതൊന്നും നടക്കാത്ത കാലത്തോളം സ്ത്രീ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതൊന്നും മാറി മനസ്സിലാക്കാത്ത പുരുഷന്മാർ സ്ത്രീയെ ഉപയോഗപ്പെടുത്തണമെന്ന ആന്തരിക വിചാരത്തിൻ്റെ ഭാഗമായി സ്ത്രീക്ക് പണം വെച്ച് നീട്ടിയും സെലിബ്രിറ്റി പവർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തും നിങ്ങൾക്ക് ജോലിയെടുത്ത് സുന്ദരമായി നല്ല ഭാവി ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാമെന്നും മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പുരുഷ മേലാളന്മാർ, പുരുഷ മേധാവിത്വ ശക്തികൾ, സ്ത്രീവിരുദ്ധ ശക്തികൾ വല വിരിച്ച് വല വീശി നടക്കുകയാണ്. അത്തരം പുരുഷ മേധാവിത്വ മനസ്സുകളെ, പുരുഷ മേലാള മനസ്ഥിതികളെ തൂത്തെറിയാൻ ശ്രമിക്കാത്ത കാലത്തോളം ഇത്തരം ആളുകളെ കയ്യാമം വെച്ചതുകൊണ്ടും അറസ്റ്റ് ചെയ്തതുകൊണ്ടും പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല തന്നെ.